ഹലോ, എന്തൊക്കെയാണ് വിശേഷം? കുറച്ചധികം നാളായില്ലേ നമ്മൾ കണ്ടിട്ട്. വീഡിയോസൊക്കെ ചെയ്യണം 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 എന്നൊക്കെ വിചാരിക്കും, പക്ഷെ ആ ഒരു ട്രാക്കിലേക്ക് അങ്ങ് വരാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ദിവസം ഞാനിങ്ങനെ മുങ്ങി നടന്നത്. എൻ്റെ ഹെയറൊക്കെ ആകെ മൊത്തത്തിൽ ഇങ്ങനെ കുളമായി കിടക്കാണ്. എനിക്ക് ഈ ബോട്ടോക്സ് കെരാറ്റിനൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ എപ്പോഴാണ് അത് ഇഷ്ടമല്ലാതിരിക്കാന്ന് വെച്ചാൽ ഇതാ ഇതുപോലെ ആ ഒരു റൂട്ടിൽ നിന്ന് ഹെയറൊക്കെ ഗ്രോ ചെയ്തിങ്ങനെ വരുന്ന സമയത്ത് ഇവിടെയൊക്കെ അത്യാവശ്യം കേളി ആയിട്ടുള്ള ഫ്രിസി ഹെയർ, പിന്നെ ഇവിടെ നല്ല എന്താ പറയുക സ്ട്രെയിറ്റ് ഹെയർ ആവുന്ന സമയത്തില്ലേ നമുക്ക് മൊത്തത്തിലൊരു എന്താ ചെയ്യണ്ടേന്നറിയാത്തൊരവസ്ഥയായിരിക്കും. I mean, ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്കിനിയൊരു നല്ലൊരു ഹെയറിൽ എന്താണ് ചെയ്യാൻ പറ്റാന്നൊക്കെ ഉള്ളത് ശരിക്കും ഒന്ന് ആലോചിച്ച് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. എനിക്ക് ഈ കെരാറ്റിൻ ബോട്ടോക്സ് അതൊക്കെ മടുത്തു കേട്ടോ. കാരണം കുറച്ച് കഴിയുമ്പോഴേക്കും എൻ്റെ നല്ല ഫ്രിസി ഹെയർ ആയതുകൊണ്ട് തന്നെ ആ ഒരു റൂട്ട് നിന്ന് ശരിക്കുള്ള ഹെയർ ഗ്രോത്ത് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നീട് നമുക്കതൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ നമ്മളൊരു 4 months 6 months ഒക്കെ കൂടുന്ന സമയത്ത് നമ്മൾ ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. അതെനിക്കിപ്പോൾ അത്രയ്ക്ക് അങ്ങ് താല്പര്യം തോന്നില്ല കേട്ടോ. എന്തൊക്കെ കെമിക്കൽ ഫ്രീ ആണെന്ന് പറഞ്ഞാലും നമ്മൾ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടാവുമല്ലോ. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നമുക്ക് അതെന്തെങ്കിലുമൊക്കെ ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കണം. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ മൊത്തത്തിൽ ഞാൻ അങ്ങനെ ഒരു മടി പിടിച്ച് കിടക്കുന്ന അവസ്ഥയിലാണ് ഉള്ളത്. അപ്പോൾ എല്ലാം ഒന്ന് പൊടി തട്ടി ഒന്ന് റീസെറ്റ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ അതിനുള്ളൊരു മുന്നോടിയായിട്ട് ഞാൻ വിചാരിച്ചു ഏതായാലും ഒന്ന് വീഡിയോ ചെയ്യാന്നുള്ളത്. ഇന്നപ്പോൾ നമുക്ക് കൃത്യമായിട്ട് കുറേ അധികം കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഈ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ വളരെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അപ്പോൾ എൻ്റെ കൂടെ നിങ്ങളെയും കൂടി കൂട്ടാമെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പോൾ എന്തായാലും രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ കണ്ടിട്ട് നമുക്ക് പ്ലാനിങ്ങിലേക്ക് കടക്കാം. രാവിലെ തന്നെ പാറുവിനെ സ്കൂളിലേക്ക് വിടേണ്ടതായിട്ടുണ്ട്. ഇപ്പം പൊതുവേ പാറു പോകുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് എഴുന്നേറ്റ് ചടപടേ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് പാറുവിനെ സ്കൂളിലേക്ക് വിടാം. പാറു പോയ ഉടനെ ഞാൻ കിടന്നുറങ്ങും കേട്ടോ, വീണ്ടും കിടന്നുറങ്ങും. എന്നിട്ട് ലോഗിൻ ചെയ്യേണ്ടതായിട്ടുള്ള സമയത്തിനൊരു 10-15 മിനിറ്റ് മുമ്പ് എഴുന്നേറ്റ് ലോഗിൻ ചെയ്യും. ഇതാണ് ഇപ്പം എൻ്റെ റൂട്ടീൻ കേട്ടോ. യാതൊരു റൂട്ടീനും ഇല്ലാതെ മൊത്തത്തിൽ മടി പിടിച്ച് കിടക്കുന്ന ഒരവസ്ഥയിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്.
കഴിഞ്ഞ വർഷം പറഞ്ഞു KG 1-ലായിരിക്കുന്ന സമയത്ത് എന്താ പറയുക, എനിക്ക് മാക്സിമം സ്കൂളിലേക്ക് ജങ്ക് ഫുഡ്സ് കൊടുത്തുവിടാൻ വേണ്ടിയിട്ട് അത്ര വലിയ താല്പര്യമില്ലായിരുന്നു. പക്ഷേ സ്കൂളിൽ ബാക്കിയുള്ള കുട്ടികൾ ജങ്ക് ഫുഡ്സ് ഒക്കെ കൊണ്ടുവരുന്ന സമയത്ത് നമ്മുടെ കുട്ടികൾക്കാണെങ്കിലും എന്താണ് അമ്മ എനിക്ക് തന്നു വിടാത്തതെന്നൊക്കെയുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവുമല്ലോ. പ്രത്യേകിച്ച് ഞാൻ വീട്ടിലൊന്നും അങ്ങനെ നൂഡിൽസ് കാര്യങ്ങൾ മാഗി അതുപോലത്തെ ഉള്ളതൊന്നും കൊടുക്കാറില്ല, എപ്പോഴെങ്കിലൊക്കെയാണ് കൊടുക്കാറ്. പക്ഷേ പാറുവിന് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നൂഡിൽസ് ഒക്കെ കഴിക്കാനായിട്ട്.
ഹെൽത്തി ഓപ്ഷൻസ് ട്രൈ ചെയ്യാറുണ്ട്. പക്ഷെ കൂടുതൽ അവൾക്ക് മാഗി, ഹെൽത്തി ഓപ്ഷൻസ് അവള് മണത്തറിയുന്ന പോലെയാണ്. ഞാൻ എങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിലും അത് ആൾക്ക് താല്പര്യം ഉണ്ടാവില്ല. അത് പൊതുവേ മിക്ക കുട്ടികൾക്കും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. അപ്പൊ ആൾക്ക് മാഗിയും കാര്യങ്ങളൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ കുട്ടികളിങ്ങനെ സ്കൂളിലേക്ക് മാഗിയൊക്കെ കൊണ്ടുവരാറുണ്ട്. അമ്മ മാത്രം എനിക്ക് എന്തിനാ എപ്പോഴും ഫ്രൂട്ട്സും നട്ട്സും അങ്ങനെയൊക്കെ കൊടുത്തു വിടുന്നതെന്ന് പറഞ്ഞിട്ട് ഭയങ്കര കംപ്ലൈൻ്റ് ആണ് കേട്ടോ എപ്പോഴും. അപ്പം ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, നമ്മുടെ ക്ലാസ്സിൽ പിന്നെ എല്ലാ കുട്ടികൾക്കും, അതായത് ടീച്ചർ പറയാം അങ്ങനെ ജങ്ക് ഫുഡ്സ് കൊണ്ടുവരരുത് എന്നുള്ളൊരു കാര്യം പറയുകയാണെങ്കിൽ എന്താ പറയാ, എല്ലാവരും അങ്ങനെ കൊണ്ടുവരാതിരിക്കുന്ന സമയത്ത് കുട്ടികൾക്ക് അങ്ങനെ ഒരു തോട്ട് വരില്ല. അല്ലെങ്കിൽ കുട്ടികൾക്ക് അങ്ങനെ ആലോചിച്ച് ജങ്ക് ഫുഡ്സ് കഴിക്കരുത്, നല്ല ഹെൽത്തി ഫുഡ്സ് കഴിക്കണം എന്നൊക്കെയുള്ള ആ ഒരു തോട്ടൊന്നും വരേണ്ട ഒരു സമയമായിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ KG 2-ലായതിനു ശേഷം അവിടുത്തെ KG 2-ലെ ടീച്ചർ മിസ് ഇങ്ങനെ ജങ്ക് ഫുഡ്സ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സമ്മതിക്കില്ല കേട്ടോ. ടീച്ചർ സ്ട്രിക്റ്റ് ആയിട്ട് നോ പറയും, ജങ്ക് ഫുഡ്സ് വീക്ക് ഡേയ്സിൽ കൊണ്ടുവരരുത്, തേഴ്സ്ഡേ ഒരു ദിവസം നിങ്ങൾക്ക് ജങ്ക് ഫുഡ്സ് വേണമെങ്കിൽ കൊണ്ടുവരാം, ആ ഒരു ദിവസം മാത്രമേ ഞാൻ അലോ ചെയ്യത്തുള്ളൂ എന്നുള്ളത്. അതെനിക്ക് ഭയങ്കര നല്ല റിലീഫായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഡെയിലി ആൾ വന്ന് കംപ്ലൈന്റ് പറയാം, അപ്പൊ അത് കേൾക്കുമ്പോൾ എനിക്കൊരു സങ്കടം വരും. കാരണം കുട്ടികളൊക്കെ ഒരുമിച്ചിരുന്ന് കഴിക്കുന്ന സമയത്ത് പാറുവിന് ഇഷ്ടമില്ലാത്ത ഫ്രൂട്ട്സ് ഒക്കെ ഇവിടെ കഴിക്കുമ്പോൾ മുന്നിലൊരു കുട്ടി ഇരുന്നിട്ട് നല്ല മാഗിയൊക്കെ കഴിക്കുന്ന സമയത്ത് ആർക്കാണെങ്കിലും ഒരു കൊതിയൊക്കെ വരുമല്ലോ. അതൊക്കെ ആലോചിച്ചിട്ട് എനിക്ക് സങ്കടം വരും കേട്ടോ. അതുകൊണ്ട് ഞാനിങ്ങനെ നിർബന്ധിതയാവാറുണ്ട്, ഫോഴ്സ്ഫുള്ളി എനിക്ക് കൊടുത്തു വിടേണ്ടി വരാറുണ്ട് ഇടയ്ക്കൊക്കെ ജങ്ക് ഫുഡ്സ്. അപ്പൊ ഇന്ന് തേഴ്സ്ഡേ ആണ്. തേഴ്സ്ഡേ ആയതുകൊണ്ട് ഞാൻ ഇത് അവൾക്ക് മാഗിയാണ് വേണ്ടതെന്ന് പറഞ്ഞത്. ഞാൻ ചോദിക്കാറുണ്ട് കേട്ടോ, നാളെ എനിക്ക് ജങ്ക് ഫുഡ് ഡേ ആണ്, അപ്പൊ എന്താ വേണ്ടതെന്നുള്ളത്. ഒരു വീക്കില് പാറു ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ദിവസം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ദിവസമാണ് കേട്ടോ, ജങ്ക് ഫുഡ് കൊണ്ടുപോകാനായിട്ട്.
ആ മടി പിടിച്ചിരിക്കുന്നതിൻ്റെ റീസൺ ഞാൻ പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്തില്ലല്ലോ. റീസൺ വേറെ ഒന്നുമല്ല, പീരീഡ്സ് ആയിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ വിൻ്റർ ആയി തുടങ്ങിയിട്ടുണ്ട്, ക്ലൈമറ്റൊക്കെ ചേഞ്ച് ആയതുകൊണ്ട് തന്നെ മൊത്തത്തിൽ എല്ലായിടത്തും പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കും ചെറുതായിട്ടൊരു തൊണ്ടവേദന, സൈനസൈറ്റിസ്, തലവേദന, അങ്ങനെ കുറച്ച് കോൾഡ്, അങ്ങനെ കുറച്ച് അസുഖങ്ങൾ കൂടി വന്ന സമയത്താണ് ആ ഒരു മടി അങ്ങ് ആ ഒരു മൂർധന്യാവസ്ഥയിലേക്ക് എത്തിയത് കേട്ടോ. എനിക്ക് പൊതുവേ രാവിലെ എഴുന്നേറ്റിട്ട് വീണ്ടും കിടന്നുറങ്ങാന്നൊക്കെ ഉള്ളത് എനിക്ക് ആലോചിക്കാൻ കൂടി പറ്റാത്തൊരു കാര്യമാണ്. വീക്കെൻഡിലൊക്കെ ഓക്കെ, പക്ഷേ വീക്ക് ഡേയ്സിൽ എനിക്കത് യാതൊരു താല്പര്യമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. പക്ഷെ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് അതാണ് എൻ്റെ റൂട്ടീൻ.
ഒരു 6:40 6:45 ഒക്കെ ആകുമ്പോഴേക്ക് പാറുവിനെ എഴുന്നേൽപ്പിക്കണം കേട്ടോ. എന്നാൽ മാത്രമേ ഒരു 7:15 ഒക്കെ ആകുമ്പോഴേക്ക് നമുക്ക് താഴേക്ക് പോകാനായിട്ട് കഴിയുള്ളൂ. ഒരു 7:17 7:20 അതിനിടയിൽ സ്കൂൾ ബസ് വരും കേട്ടോ. അപ്പൊ ഞാനിപ്പം എന്താ എടുക്കാനായിട്ട് പോയി ആളെ എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് സോഫയിൽ കുറച്ച് നേരം കിടത്തും. എന്നിട്ട് ഒരു 5-10 മിനിറ്റ് സോഫയിലൊക്കെ കിടന്ന് ഒന്ന് ഓക്കെ ആയിട്ട് മാത്രമേ ആളെ എഴുന്നേറ്റ് ബ്രഷ് ചെയ്യാനൊക്കെ എടുത്തു കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ഈ ഒരു സമയത്തൊക്കെ എഴുന്നേക്കാന്ന് പറയുന്നത് ഭയങ്കര മടിയുള്ള കാര്യമാണ്. രാത്രി നേരത്തെ എത്ര നേരത്തെ കിടത്തി ഉറക്കിയിട്ടുണ്ടെങ്കിലും ആള് ഉറങ്ങുമ്പോഴേക്ക് എന്തായാലും ഒരു 11, 11:30 അങ്ങനെയൊക്കെ ആവും. സ്കൂളിൽ പോയിട്ട് വരുമ്പോഴേക്ക് രാത്രിയിൽ ഒരു 7 hours ആ ഒരു ടൈം സ്ലീപ്പ് മാത്രമേ കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല ടയേർഡായിട്ടാണ് വരിക. അപ്പോൾ സ്കൂളിൽ വിട്ട് വന്ന് ഉച്ചയ്ക്ക് എന്തായാലും ഉറങ്ങും കേട്ടോ. ഉച്ചയ്ക്ക് ഒരു 2 മണിക്കൂറൊക്കെ ഉറങ്ങും. അത് കഴിഞ്ഞിട്ട് പിന്നെ രാത്രി ആൾക്ക് നേരത്തെ കിടത്തിയിട്ടുണ്ടെങ്കിലും ഉറക്കം വരാനായിട്ട് ഭയങ്കര മടിയാണ്. രാത്രിയിലാണ് ആൾക്ക് കുറേ ക്വസ്റ്റ്യൻസും ഒക്കെ ചോദിക്കാനുണ്ടാവുക കേട്ടോ. അപ്പൊ ഞാൻ ഉറങ്ങിക്കഴിഞ്ഞാലും ആളിങ്ങനെ ഓരോന്ന് കഥ പറഞ്ഞ് അങ്ങനെ ഇരിക്കണ്ടാവും. അപ്പൊ ഇപ്പൊ ഞാൻ എടുക്കാനായിട്ട് പോയി. പക്ഷെ കുറച്ച് നേരം കൂടി ആകുമ്പോൾ ഒരു 5 മിനിറ്റ് കൂടി ഇവിടെ കിടന്നോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ചും കൂടി വീണ്ടും കിടക്കുന്നുണ്ട്. ഇനി ഒരു മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ട് വീണ്ടും എണീപ്പിക്കാനായിട്ട് പോകണം കേട്ടോ.
ഇങ്ങനെ രാവിലെ എഴുന്നേൽപ്പിക്കുന്ന സമയത്തൊക്കെ ഞാൻ എപ്പോൾ വിചാരിക്കാറുണ്ട് കേട്ടോ, ആ ഒരു സ്കൂളിലൊക്കെ പോകുന്നതിന് മുമ്പുള്ള ആ ഒരു ചെറിയ കുട്ടിയായിട്ട് ഇരുന്നാൽ മതിയായിരുന്നു എന്ന്. അപ്പോൾ പിന്നെ ഇങ്ങനെ സ്കൂളിൽ പോവാനൊക്കെ ആയിട്ട് രാവിലെ എഴുന്നേക്കേണ്ട ആവശ്യമൊന്നും വരില്ലല്ലോ എന്ന്.
പൊന്നോ ചക്കരമുത്തേ, 5 മിനിറ്റ്സും കൂടി കേട്ടോ. ഓക്കെ ചക്കരമുത്തേ, പാരുക്കുട്ടി, അയ്യോ അയ്യോ ചവിട്ടല്ലേ അമ്മേനെ.
ബാക്ക്ഗ്രൗണ്ടിലെ ഒരു വോയിസ് കേൾക്കുന്നുണ്ടോ? ഒരു പക്ഷി കരയുന്നത്. തത്തയല്ലേ അത്? കുറേ ദിവസങ്ങളായിട്ട് ഞാനിങ്ങനെ ഈ ഒരു വീട്ടിലേക്ക് വന്നതിന് ശേഷം രാവിലെ എപ്പോഴും ആ ഒരു സൗണ്ട് കേൾക്കും കേട്ടോ. പക്ഷെ ഇതുവരെ ആളെ കണ്ട് കിട്ടിയിട്ടില്ല. എവിടുന്നാണിത് കരയുന്നതെന്നുള്ളത് മനസ്സിലായിട്ടില്ല. മോളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ബ്രെഡ് ടോസ്റ്റാണ്. ബ്രെഡ് ആണെങ്കിലും എനിക്ക് അധികം കൊടുക്കാൻ താല്പര്യമില്ലാത്തൊരു സാധനമാണ്. ഡേ കെയറിൽ നിന്ന് ഒരു തവണ ബ്രെഡ് ടോസ്റ്റാക്കി കഴിച്ച സമയത്ത് പാറുവിന് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇതാകുമ്പോൾ രാവിലെ തന്നെ ഒരു ഫുൾ എഗ്ഗ്, പിന്നെ കുറേ ഗീ ഒക്കെ നമുക്ക് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് പറ്റുമല്ലോ. എഗ്ഗൊക്കെ പുഴുങ്ങി കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ വൈറ്റ് മാത്രം കഴിക്കുക, യെല്ലോ കഴിക്കില്ല, അങ്ങനെയുള്ള ശീലങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതാകുമ്പം രാവിലെ തന്നെ ആ ഒരു എഗ്ഗും ഗീയൊക്കെ കഴിപ്പിക്കാൻ പറ്റുന്നതുകൊണ്ട് എനിക്കിപ്പം ഈ ഒരു ഓപ്ഷൻ നല്ല യൂസ്ഫുള്ളായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്.
ആരാണ് ഇവിടെ പുറംതിരിഞ്ഞിരിക്കുന്നത്? ഏത് കുട്ടിയാണ് പുറംതിരിഞ്ഞിരിക്കണ കുട്ടി? ഹലോ ഗേൾ, ഒരു കുട്ടിയില്ല. അമ്മ കാണുന്നുണ്ടല്ലോ, അമ്മ കാണുന്നുണ്ടല്ലോ. ഓ, മുടി കെട്ടിത്തരാൻ വേണ്ടിട്ടാണോ? അമ്മ കെട്ടിത്തരാലോ. ഒരു യെല്ലോ തന്നെ എടുത്തോളൂ കേട്ടോ. ഇനിയിപ്പോ സ്കൂളിൽ പോവാൻ റെഡിയാവലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലും എല്ലാം ഒരുമിച്ചാണ് ഇല്ലേ പാറക്കുട്ടി?
അല്ല.
പിന്നെ
ബ്രേക്ക്ഫാസ്റ്റ്
കഴിക്കണ്ട അല്ലേ? ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ്ട അല്ലേ? യെസ്, അവിടെ വെച്ചതാ. അതിന് നമുക്കൊരു യെല്ലോ റിബണും കൂടി എടുത്തോ.
ഇന്ന് വലിയ താല്പര്യമില്ലാതെയാണ് ആൾ സ്കൂളിലേക്ക് പോയിരിക്കുന്നത്. ഉറക്കം ശരിയായിട്ടില്ല. അത് ശരിക്കും എനിക്ക് വിസിബിളാണ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ. ചില ദിവസം നല്ല കണ്ടിന്യൂസ് ആയിട്ടുള്ള സ്ലീപ്പ് കിട്ടുകയാണെങ്കിൽ ആൾ നല്ല എനർജറ്റിക് ആയിട്ട് ഹാപ്പി ആയിട്ടാണ് എഴുന്നേറ്റ് വരിക. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ചെറിയൊരു വാശിയും ഒക്കെ ആയിട്ടാണ് എഴുന്നേറ്റത്. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് മനസ്സിലാവുന്നില്ല കേട്ടോ. ഈ ഒരു ഏജിലുള്ള ആരെങ്കിലൊക്കെ എൻ്റെ വീഡിയോ, കുട്ടിയുള്ള ആരെങ്കിലൊക്കെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യാറുള്ളത്, നിങ്ങളുടെ കുട്ടികളും ഇങ്ങനെയൊക്കെ തന്നെയാണോ എന്നുള്ളത് ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കൊന്ന് അറിയാനായിട്ടാണ്.
കുട്ടി ചക്കരമുത്തേ.
രാത്രിയിൽ എത്ര നേരത്തെ കിടത്തി ഉറക്കാനായിട്ട് നോക്കിയിട്ടുണ്ടെങ്കിലും കഥ പറച്ചിലും സംശയങ്ങളും ഒക്കെ ആയിട്ട് ഉറങ്ങി വരുമ്പോഴേക്കും ഒരു സമയമാവും. രാവിലെ പിന്നെ സ്കൂളിൽ പോകാനായിട്ട് ഈ ഒരു സമയത്ത് എന്തായാലും എഴുന്നേറ്റല്ലേ പറ്റുള്ളൂ. ആ ഒരു സമയത്ത് ഉറക്കമൊന്നും ശരിയായില്ലെങ്കിൽ ഇതാണ് അവസ്ഥ. രാവിലെ എപ്പോഴും പ്ലസൻ്റായിട്ട് സ്കൂളിൽ പോകുമ്പോഴാണ് എനിക്കാണെങ്കിലും വീട്ടിലൊരു സമാധാനമായിട്ട് ഇരിക്കാനായിട്ട് പറ്റാട്ടോ. അല്ലെങ്കിൽ തിരിച്ച് വരുന്നത് വരെ എൻ്റെ മനസ്സിനും എന്തോ ഒരു ഹെവിനെസ് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യാറുള്ളത്.
അങ്ങനെ ഇതാ പാറു സ്കൂളിൽ പോയി. അത് കഴിഞ്ഞ ഉടനെ എനിക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ പെട്ടെന്ന് തന്നെ മീറ്റിങ്ങിന് ജോയിൻ ചെയ്തു. ഇപ്പൊ ദാ 11:45 12 മണിയായി. ഞാൻ ഷടപടയെന്ന് പറഞ്ഞ് വേഗം പോയി കുളിച്ചിട്ടൊക്കെ വന്ന് ഇപ്പൊ പാറു വരാറായി. ഇതൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് പെട്ടെന്ന് ഒരു സ്കിൻ കെയറും കൂടി ചെയ്യാം. ഇത് ടോണറാണ് കേട്ടോ. ടോണർ, പിന്നെ സ്നെയിൽ മ്യൂസിൻ അപ്ലൈ ചെയ്യാം, പിന്നെ ഒരു സൺസ്ക്രീൻ. അത് കഴിഞ്ഞാൽ എൻ്റെ സ്കിൻ കെയർ കഴിയും. പിന്നെ 2-3 ദിവസമായിട്ട് എനിക്ക് ഈ കോൾഡൊക്കെ ഉണ്ടാവുന്ന സമയത്ത് എനിക്കങ്ങനെ ഫേസിൽ മോയ്സ്ചറൈസർ ആണെങ്കിലും ഒന്നും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് തീരെ ഇഷ്ടമല്ല കേട്ടോ. മൊത്തത്തിൽ ഒരു ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയാണ്. വേറെ ആർക്കെങ്കിലും അങ്ങനെ തോന്നാറുണ്ടോ? ആ ഒരു ജലദോഷമൊക്കെ വന്ന് കണ്ണെന്നും മൂക്കുന്നൊക്കെ ഇങ്ങനെ ആഹാ വല്ലാത്തൊരു ഫ്രസ്ട്രേഷനാണ് കേട്ടോ ആ സമയത്ത് ഉണ്ടാവുക. അപ്പം ഞാൻ സ്കിൻ കെയർ ഒന്നും കാര്യമായിട്ട് ചെയ്യാറില്ല. ഇപ്പം സ്കിൻ കെയർ ഒക്കെ സോറി ഒരു 1-2 ദിവസമൊക്കെ സ്കിപ്പ് ചെയ്യുമ്പോഴേക്കും എന്താ പറയുക, സ്കിന്നിന് വലിയ കുഴപ്പമൊന്നും ഇല്ലെങ്കിലും എൻ്റെ മൂക്കിൻ്റെ രണ്ട് ഭാഗത്ത് ഭയങ്കരമായിട്ട് ഡ്രൈ ആവാ കേട്ടോ. ഭയങ്കരമായിട്ട് ഡ്രൈ ആവാണ്. അങ്ങനെ ഇനിയപ്പം ഇപ്പം ദാ 12 മണിയായി. ഇന്ന് തേഴ്സ്ഡേ ആണ്. അപ്പം എൻ്റെ വർക്കൊക്കെ കഴിഞ്ഞു. ഇന്ന് തേഴ്സ്ഡേ ആഫ്റ്റർനൂൺ വരെ ഉണ്ടാവാറുള്ളൂ. പാറു വരുന്നു, കുറച്ച് നേരം ഒന്ന് എനിക്കൊന്ന് റെസ്റ്റ് ചെയ്യണം. നമ്മളെ പ്ലാനിങ് രാവിലെ പറഞ്ഞത് പ്ലാനർ അപ്പുറത്തെ ഡോറ് തുറന്ന് വെച്ചേക്കാം ബാൽക്കണീൻ്റെ, അതിങ്ങനെ കാറ്റടിച്ചപ്പോൾ വന്ന് അടച്ചത് ഞാൻ പേടിച്ചു പോയി. ഓക്കെ, ആ പ്രണവിന്റെ മൂവി കണ്ടതിന് ശേഷം കുറച്ചധികം പേടി കൂടുതലാണ്. അല്ലാതെ വേറെ പേടിയൊന്നുമില്ല കേട്ടോ. ശരിക്കുള്ള പ്രേതം ഫിലിമൊക്കെ കാണുന്ന പോലത്തെ ആ ഒരു പേടിയൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ട് ആ ഒരു ഇമ്പാക്ട് ഉണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ് വന്ന ദിവസം രാത്രി കിടന്നിട്ട് ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ എഴുന്നേറ്റ സമയത്ത് എനിക്ക് എന്തോ ഒരു പേടി പോലെ, വല്ലാത്തൊരു പേടി പോലെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഏട്ടനും പാറൊക്കെ ഓഫീസിലും സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഞാനിവിടെ ഒറ്റയ്ക്കാണല്ലോ. അപ്പോൾ വർക്കിനൊക്കെ കയറി കഴിഞ്ഞാൽ ഇടയ്ക്കൊരു കാറ്റ് വീശുമ്പോൾ, ഇടയ്ക്ക് ഡോർ വന്ന് ഇതുപോലെ അടക്കുമ്പോൾ, പിന്നെ എന്താ കർട്ടനൊക്കെ ചെറുതായിട്ട് അടങ്ങുമ്പോഴൊക്കെ ഒരു പേടി വരാറുണ്ട്. അല്ലാതെ ഒരു പ്രേതം ഫീലിംഗ് അങ്ങനെ വന്നില്ല കേട്ടോ. ചിലപ്പോൾ എനിക്ക് നമ്മുടെ പ്രേതം എന്നൊക്കെ പറയുമ്പോൾ വെള്ള സാരിയൊക്കെ ഉടുത്ത് ഇങ്ങനെ എന്താ കുറച്ച് പുകയൊക്കെ വന്നിങ്ങനെ പുതുമഴയാ ആ ഫീല് പ്രേതാണല്ലോ. അപ്പോൾ അങ്ങനത്തെ പ്രേതം അല്ലാത്തത് കൊണ്ടായിരിക്കാം പ്രേതം എന്നുള്ളൊരു ഫീലൊന്നും എനിക്ക് ആ ഫിലിം കണ്ടപ്പോൾ ഉണ്ടായിരുന്നില്ല.
പോണം.
ഏത് വീട്ടില്
അച്ഛൻ്റെ വീട്ടിൽ.
എന്തായിരുന്നു സ്കൂളിൽ പോയിട്ട് ഇന്നത്തെ വിശേഷം? ഇന്ന് ഡ്രില്ലുണ്ടായിരുന്നോ?
അച്ഛൻ്റെ സെയിം സ്കൂളില്, അച്ഛൻ്റെ സെയിം ബസ്സിൽ.
ആ ആണോ? അയ്യോ അയ്യോ, അമ്മ തുറക്കട്ടെ ഇതൊന്ന്. അയ്യോ, അണ്ണാൻ കുഞ്ഞിനെ പോലെ പറ്റിയിരിക്കുക ഒരാള്. അയ്യോ അയ്യോ, ശുണ്ടിരി പിന്നെ ഉറക്കം വന്നോ ക്ലാസ്സില്? ഉറക്കം വന്നില്ല, ഉറക്കം വന്നില്ല, ശരിക്കും വന്നില്ല. എടുക്കുന്നുണ്ട്. ശക്കര പൊട്ടാണ് കേട്ടോ. പോക്കിരി പെണ്ണാണിത്. രാവിലെ എന്തൊരു പോക്കിരിയായിട്ടത് പോയേ, എന്തൊരു പോക്കിരിയായിട്ടാ പോയേ.
പോവണ്ട, പോവണ്ട.
അയ്യടാ, പാറു ഹാംസ്റ്റർ ഇല്ലേ, കുറേ ഫുഡ് കഴിച്ചിട്ട് അതിൻ്റെ രണ്ട് കവിളിലും ഫുഡ് ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചേക്ക, അങ്ങനെ ഒങ്ങനെയായിട്ട്. തണുപ്പാണോ ക്ലാസ്സിൽ? ശരിക്കും ടിഫിനൊക്കെ എടുത്തു വെക്ക്, ടിഫിൻ എടുത്തു വെക്ക്. എവിടേക്കോ ഓടുന്നേ, എവിടേക്കോ ഓടുന്നേ. ഒരാൾക്കിപ്പോ വന്ന ഒട്ടനെ ഹാംസ്റ്ററിനെ കണ്ടില്ലെങ്കിൽ ഒരു ഒരു സമാധാനാവില്ല. എവിടെ കണ്ടോ? ഓ, രണ്ടും താഴെ ഇറങ്ങിണ്ടോ? ഒരാളുടെ കവിള് ഞാൻ കാണിച്ചു തരാം. കവിളേ ഇതിൻ്റെ അല്ല, ഓ അതിൻ്റെ ആണെന്ന് തോന്നുന്നു. അതിൻ്റെ താഴെ വെക്കൊന്ന്. ഇതിൻ്റെ അല്ലടാ, നേരത്തെ നല്ല കവിളുണ്ടായിരുന്നു. വെള്ളം കുടിക്കാ, മാറ്, ഒന്ന് മാറ്. വെള്ളം കുടിക്കുന്നുണ്ടോ? എന്തൊരു ക്യൂട്ടാന്നറിയോ ഇതിൻ്റെ കളി കണ്ടോണ്ടിരിക്കാൻ വേണ്ടിയിട്ട്.
അമ്മ വീഡിയോ എടുക്കാന്, യൂട്യൂബ് ചാനലാക്കാന്.
യെസ്, അതിൻ്റെ കവിൾ തന്നെയാടാ. താഴെ വെക്ക്, താഴെ വെക്ക്, അമ്മ കാണിച്ചു കൊടുക്കട്ടെ. എന്നാലും അത്രയ്ക്കില്ല കേട്ടോ. നേരത്തെ അമ്മ ആ ഉണ്ട്, പിറകുന്ന് നോക്കുമ്പോൾ ശരിക്കും മനസ്സിലാവുന്നുണ്ട്. അവിടെ വെക്ക്, നീ കയ്യിലെടുക്കല്ലേ. ഞാനിത് കണ്ടോണ്ടിരിക്കും, പക്ഷെ ഇതുവരെ ഞാൻ കയ്യിലെടുത്തിട്ടില്ല കേട്ടോ. കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് എന്തോ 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 ഒരു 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 മെൻ്റൽ ബ്ലോക്കാണ്.
കയ്യിലെടുത്തേ, അന്ന് കയ്യിലെടുക്കമ്മ.
വേണ്ട, എൻ്റെ കവിള് കാണിക്കട്ടെ. കവിള് കവിള്.
കവള് കാണിച്ചിട്ടുണ്ടേ.
ഇനി നമുക്ക് ഉച്ചയ്ക്കുള്ള ലഞ്ച് പരിപാടീസ് നോക്കാം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഇന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം പ്ലാനിങ്. ഇത്തവണ ഞാൻ പ്ലാൻ ചെയ്യാനിരുന്ന സമയത്ത് ഞാൻ ഓരോ കാര്യങ്ങളും എനിക്ക് ആവശ്യമായിട്ടുള്ള ഓരോ ദിവസവും ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യുന്ന എന്തൊക്കെ കാര്യങ്ങളായിരിക്കും എന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് മനസ്സിൽ എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് ഒരു ധാരണ ഉണ്ടാക്കിയിട്ടോ. അതിനുശേഷമാണ് ഞാൻ പ്ലാനിങ്ങിനായിട്ടിരുന്നത്. ആദ്യം തന്നെ ഞാൻ ചെയ്തത് ഒരു വീക്കിലി പ്ലാനർ ഉണ്ടാക്കിയെന്നാണ്. സൺഡേ എന്ത് ചെയ്യണം, മൺഡേ എന്ത് ചെയ്യണം, അങ്ങനെ ഓരോ ദിവസവും ഓരോ വീക്കിലും ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. എന്നെ കണ്ടിട്ട് പേടിക്കൊന്നും വേണ്ട കേട്ടോ. ഞാൻ പാറുവിൻ്റെ കൂടെ അവളെ ഉറക്കാനായിട്ട് കിടന്ന സമയത്ത് ഒരു അരമണിക്കൂർ എങ്ങാനും ജസ്റ്റ് ഒന്ന് മയങ്ങിപ്പോയി. അതാണ് ഈ മുഖത്ത് കാണുന്നത്. അപ്പോൾ ആദ്യം സൺഡേ ഞാൻ വർക്കിൻ്റെ ഓഫീസിലെ കാര്യങ്ങളൊന്നും എന്താ പറയുക, അതിന് സെപ്പറേറ്റ് ഒരു പ്ലാനർ ഉണ്ടാക്കി. ഇത് വീട്ടിലെ കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇപ്പോൾ സൺഡേ ആണ് ബെഡ്ഷീറ്റ് ചേഞ്ച് ചെയ്യുക, പിന്നെ സൺഡേ പാറുക്കുട്ടിക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്, പിന്നെ സൺഡേ ആണ് മെയിനായിട്ട് ആ ഒരു വീക്കിലേക്കുള്ള കാര്യങ്ങൾ മീൽ പ്രെപ്പ് ചെയ്യുക, അല്ലെങ്കിൽ കറികളൊക്കെ ഞാൻ മിക്ക ദിവസവും ഉണ്ടാക്കി വെക്കും കേട്ടോ ആ ഒരു വീക്കിലേക്ക് ആവശ്യമായിട്ടുള്ളത്, അല്ലെങ്കിൽ പച്ചക്കറികളൊക്കെ കട്ട് ചെയ്തിട്ട് വെക്കുക. അങ്ങനെ ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ടുണ്ടാവുമല്ലോ, അത് കൃത്യമായിട്ട് എഴുതി വെച്ചു കേട്ടോ. അതിനുശേഷം ഹാബിറ്റ് ട്രാക്കർ, എപ്പോഴും ഉണ്ടാക്കുന്ന ഹാബിറ്റ് ട്രാക്കറിൽ നിന്ന് ഇത്തവണ എന്താണ് വ്യത്യസ്തമായിട്ട് ചെയ്തതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ എഴുന്നേൽക്കുന്ന സമയം തൊട്ട്, അതായത് രാവിലെ 5 മണിക്ക് എഴുന്നേൽക്കുക. എഴുന്നേറ്റ ഉടനെ ഞാനിപ്പം ലോണ്ട്രി ചെയ്യാനായിട്ട് തുടങ്ങി. വാഷിംഗ് മെഷീൻ അത് രാത്രിയിൽ ഞാനത് ഡ്രസ്സൊക്കെ ഏത് ആരുടെ ഡ്രസ്സാണോ ഇന്ന് വാഷ് ചെയ്യാനുള്ളത് അത് ഓൾറെഡി ഞാൻ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടാവും. അതിനിടയിൽ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഇപ്പോൾ 6 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇന്നൊരു ഫുഡ് വ്ലോഗ് ഷൂട്ട് ചെയ്യാനുണ്ട് കേട്ടോ, ഷൂട്ട് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റെഡിയായതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആദ്യം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യത്തിലേക്ക് കടക്കാം. ലോണ്ട്രി ആദ്യം തന്നെ ചെയ്ത് വെക്കും കേട്ടോ. അപ്പം എനിക്ക് തോന്നുന്നു എല്ലാ ദിവസവും എനിക്ക് പാറുക്കുട്ടീൻ്റെ ഏട്ടൻ്റെത്, എൻ്റെത്, അല്ലെങ്കിൽ ബെഡ്ഷീറ്റ്, സോക്സ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാഷ് ചെയ്യാനായിട്ടുണ്ടാവും കേട്ടോ. അത് കറക്റ്റായിട്ട് എല്ലാ ദിവസവും വാഷ് ചെയ്ത് ഫോൾഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ വലിയൊരു തലവേദന അങ്ങ് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട്, അതായത് ലോണ്ട്രി ചെയ്യുക.
This is the Army. Because it's Army. Because it's Army. This is what the sounds like.
Voice over കൊടുക്കുന്നതിൻ്റെ ഇടയിലാണ് പാറുക്കുട്ടിയുടെ സോങ് ഞാൻ ശ്രദ്ധിച്ചത് കേട്ടോ. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി, അതാണ് ഞാനവിടെ മ്യൂട്ട് ചെയ്യാതിരുന്നത്. പിന്നെ പ്രെയർ, പിന്നെ ഡിഷ് വാഷറിന്ന് എന്താ ഡിഷസൊക്കെ ക്ലിയർ ചെയ്യുക, അങ്ങനെ ഓരോ കാര്യങ്ങളും ആ ഒരു ചെയ്യുന്നതിൻ്റെ ആ ഒരു ഇതിനനുസരിച്ചിട്ട് ആ ഒരു ഹാബിറ്റ് ട്രാക്കർ ഉണ്ടാക്കി കേട്ടോ. അതാണ് കുറച്ചും കൂടി എനിക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നിയത് കേട്ടോ മറ്റേ ഹാബിറ്റ് ട്രാക്കറിനേക്കാളും. ഇത്തവണ അങ്ങനെ ചെയ്തപ്പോൾ എനിക്കത് കുറച്ചുകൂടി കൺവീനിയൻ്റ് ആയിട്ട് തോന്നി. കറക്റ്റ് എനിക്ക് കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അതായത് ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു റൂട്ടീൻ ഉണ്ടാക്കുമല്ലോ. രാവിലെ എഴുന്നേറ്റ ഉടനെ ഇത് ചെയ്യണം, അത് കഴിഞ്ഞിട്ട് ലോണ്ട്രി ചെയ്യണം, ഡിഷ് വാഷർ ക്ലിയർ ചെയ്യണം, അങ്ങനെ ഓരോന്നും നമ്മൾ ചെയ്യുന്ന റൂട്ടീൻ അനുസരിച്ചിട്ട് തന്നെ ഹാബിറ്റ് ട്രാക്കറിൽ മാർക്ക് ചെയ്യുക. അപ്പോൾ കൃത്യമായിട്ട് നമുക്ക് ആ ഒരു റൂട്ടീൻ ഫോളോ ചെയ്യാനായിട്ട് കഴിയുകയും ചെയ്യും. അല്ലെങ്കിൽ മുമ്പൊക്കെ ആണെങ്കിൽ റൂട്ടീൻ ഞാനൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാകും, ഹാബിറ്റ് ട്രാക്കർ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാകും, പക്ഷേ അതിനൊന്നൊരു ഓർഡർ ഉണ്ടാവില്ല. എന്താണ് നെക്സ്റ്റ് ചെയ്യേണ്ടതെന്നുള്ളത് റൂട്ടീൻ നോക്കേണ്ടി വരും. പക്ഷേ ഇത് ഹാബിറ്റ് ട്രാക്കറിൽ മാർക്ക് ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും ചിലപ്പോൾ ഞാനത് സ്കിപ്പ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് എനിക്ക് ആ ഒരു റൂട്ടീൻ കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓരോന്നും ഏത് കഴിഞ്ഞിട്ട് ഏത് എന്നുള്ളത് കൃത്യമായിട്ടൊരു ധാരണയുണ്ട്. അതുകൊണ്ട് ഹാബിറ്റ് ട്രാക്കറിലുള്ള കാര്യങ്ങളും കൃത്യമായിട്ട് ഞാൻ ഫോളോ ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് എന്താ പറയുക, വീഡിയോ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നത് കിങ്സ് പാർക്കിലായിരുന്നു.
അപ്പോൾ എൻ്റെ ഫ്രണ്ട് ജഷവും മിഥുംബായിയും പിന്നെ നെയ്ത്തിക്കും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ പുതിയൊരു മെനു ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസായിരുന്നു ചെയ്യാനായിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇത് ശ്രദ്ധിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഫുഡ് വീഡിയോ അധികം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല എന്നത് വിട്ടുപോയി കേട്ടോ. ശരിക്കും വ്ളോഗൊക്കെ ചെയ്യുന്ന സമയത്ത് day in my life ചെയ്യാണ്, അതും ഇതിൽ ഇൻക്ലൂഡ് ചെയ്യണം എന്നൊക്കെയുള്ളത് ഞാനിപ്പം ആ ഒരു ഇതിൽ നിന്ന് ട്രാക്കിൽ നിന്ന് പോയത് കൊണ്ടായിരിക്കാം മിക്കപ്പോഴും ഞാനത് എടുക്കാനായിട്ട് മറന്നു പോവാറുണ്ട് കേട്ടോ.
10:30 ഓൾമോസ്റ്റ് ആവാറായി കേട്ടോ. ഈ ഫുഡ് വീഡിയോ ചെയ്യാൻ പോയാൽ അങ്ങനെ തന്നെയാണ്, നമ്മൾ കുറച്ച് കുറച്ചേ ഫുഡ് കഴിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ കുറച്ച് കുറച്ച് കഴിച്ചിട്ട് പിന്നെ ആ ഒരു വീഡിയോ ഒക്കെ എടുത്തു കഴിയുമ്പോഴേക്കും നമ്മൾ വയറ് ഫുള്ളായ ഒരു ഫീലായിരിക്കും. ഇന്ന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ ഇരുന്ന് കുറച്ച് നേരമൊക്കെ സംസാരിച്ച് പിന്നെ ഇവിടെ എത്തുമ്പോഴേക്ക് നല്ല വിശപ്പിട്ടോ, നന്നായിട്ട് വിശക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ വേറെ ഒന്നും കഴിക്കാനുള്ളൊരു മൂഡുണ്ടായിരുന്നില്ല.
പക്ഷെ അന്ന് ഞങ്ങൾ കഴിച്ചിരുന്നേ. എന്നാലും ഷൂട്ടിന് പോയപ്പോ കഴിച്ചിട്ടാ വീഡിയോ എടുക്കണ്ടേ. എന്നാൽ ഇപ്പഴ വീട്ടിൽ വന്നപ്പോ ഇപ്പഴും വിശക്കുന്നു.
അപ്പം നേരെ പോയി എന്താ ഒരു നമ്മളെ ഇളനീർ ജ്യൂസ് വാങ്ങിച്ച്, കീ താഴെയാണ്. അപ്പം അങ്ങനെ ഇളനീർ ജ്യൂസ് വാങ്ങിച്ച് ഇളനീർ ഷേക്ക് കുടിച്ച് അപ്പോൾ പിന്നെ വയറൊന്ന് ഓൾമോസ്റ്റ് ഫുള്ളായി. പിന്നെ എന്താ പരിപാടി എന്ന് വെച്ചാൽ എന്തെങ്കിലും ഫിലിം കാണാമെന്നാണ് വിചാരിക്കുന്നത്.
പരിപാടിക്ക് ഉറങ്ങാൻ പോവാണ്. പരിപാടി.
Malayalam ഫിലിം ഏതാ ഉള്ളതെന്നൊന്ന് നോക്കണം. നെറ്റ്ഫ്ലിക്സിൽ അങ്ങനെ Malayalam ഫിലിമൊന്നും ഇപ്പം കണ്ടിട്ടില്ല, ഇപ്പം അങ്ങനെ വരുന്നില്ല നെറ്റ്ഫ്ലിക്സിൽ. അപ്പോൾ എവിടെന്നെങ്കിലൊക്കെ പുതിയ ഫിലിം എന്തെങ്കിലും ഡൗൺലോഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നോക്കണം. അങ്ങനെ ഞാൻ ഇഡലിക്കട കണ്ടു കേട്ടോ. ഇഡലിക്കട ധനുഷിൻ്റെ ഒരു സിമ്പിൾ ഫിലിം ഇഷ്ടമായി. അങ്ങനെ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ഒന്നുമല്ല, ഒരു സാധാരണ ഒരു മൂവി, നല്ലൊരു മൂവിയായിരുന്നു. അത് കണ്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് നമുക്കത് കാണായിരുന്നു. ഏട്ടൻ കണ്ടിട്ടില്ല കേട്ടോ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ കണ്ട സ്ഥിതിക്ക് വേറെ വല്ല ഫിലിമും കിട്ടുമോ എന്നുള്ളത് നോക്കണം. അങ്ങനെ ഒരു മൂവി നൈറ്റ് ആക്കണം ഇന്ന് രാത്രി, അതാണ് പ്ലാൻ.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതുപോലെ തന്നെയാണ് കേട്ടോ ഈ ഒരു വീഡിയോ അവസാനിക്കുന്നതും. കാരണം എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാണെന്നോ day in my life shoot ചെയ്യുകയാണെന്നൊക്കെയുള്ള ഒരു ബോധം തന്നെ ഇല്ല കേട്ടോ. കുറേ നാളായില്ലേ നമ്മൾ ഷൂട്ടിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നു. അതുകൊണ്ട് ഷൂട്ട് ചെയ്യേണ്ട കാര്യം ഞാൻ പാടേ അങ്ങ് മറന്നുപോയി. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. എൻ്റെ കുറച്ച് ആ ഒരു ഡെയിലി റൂട്ടീനിലേക്ക് വരുന്ന കുറച്ച് കാര്യങ്ങളും അതൊക്കെയാണ് കേട്ടോ. ആ ഒരു ബാക്ക് ടു റൂട്ടീൻ എന്ന് പറയില്ലേ, അങ്ങനെ ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ഫുൾ ഡേ കംപ്ലീറ്റ് ആയിട്ട് ക്യാപ്ചർ ചെയ്യണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ ഇതാണ് അവസ്ഥ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നല്ല വീഡിയോസായിട്ട് പെട്ടെന്ന് തന്നെ കാണാം.